Hi, welcome to INAMIK. ഇന്ന് കുറച്ച് ചുരിദാറിൻ്റെ ബിറ്റുകളാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യണേ. ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. നല്ല കോഫി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓരോന്ന് നിർത്തി കാണിക്കാം. നല്ല ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. ഇത് കഴുത്തിൽ നല്ല ബീഡ്സിൻ്റെ വർക്കൊക്കെ വരുന്നുണ്ട്. താഴെയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കയ്യിൻ്റെ തുണി സെപ്പറേറ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബോട്ടത്തിൻ്റെ തുണിയാണ്. ഷാളാണ്, സോഫ്റ്റ് ഷാൾ കേട്ടോ. ഒരു സോഫ്റ്റ് തുണിയാണ്, ജോർജറ്റ് അല്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നിറച്ച് നല്ല കസവിൻ്റെ ത്രെഡുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തത് ഒരു ലൈറ്റ് കളറാണ്, നിർത്തി കാണിക്കാം. നല്ല സോഫ്റ്റ് തുണിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനുണ്ടോ. കഴുത്തിൽ നല്ല ബീഡ്സിൻ്റെ വർക്ക് വരുന്നുണ്ട്, താഴെയും വരുന്നുണ്ട് കേട്ടോ. എൻഡിലും നല്ല സോഫ്റ്റ് തുണിയാണ് കേട്ടോ. ഈ തുണിക്കൊരു ഗ്ലൈസിങ്, ഒരു രണ്ട് കളറിൽ ഇങ്ങനെ ആയിട്ടുള്ളൊരു രണ്ട് കളറായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ തുണി. ഇതിലുണ്ട് കേട്ടോ സ്ലീവിനുള്ള തുണി വേറെ വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് ഇത് ബോട്ടാണ്, ബോട്ടത്തിനുള്ള തുണിയാണ്. ഷാള് ബോട്ടത്തിൻ്റെ സെയിം കളർ തന്നെ കേട്ടോ. ഷാളിൻ്റെ നാല് സൈഡിലും ടോപ്പിൻ്റെ അതേ തുണി നാല് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യണേ. അടുത്തത് മസ്ലിൻ്റെ ബിറ്റാണ്. ഇത് പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ചെറിയ പ്രിൻ്റ്, നല്ല കളർ, പല കളറിലായിട്ടുള്ള പ്രിൻ്റുകളാണ് കേട്ടോ. ഇത് ഒരു പീക്കോക്ക് ബ്ലൂ ആണ്. ഒരു ആകാശനീല, അതിലേറെ ഒന്നും കൂടെ ഡാർക്കായിട്ടുണ്ട് കേട്ടോ. പ്രിൻ്റാണ്. അപ്പോൾ വേറെ വർക്കുകളൊന്നും ഇല്ല കേട്ടോ. ഇത് ബോട്ടത്തിൻ്റെ തുണിയാണ്.
ഇതിന്റെ ഷാൾ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ടോപ്പുമ്പോൾ വരുന്ന സെയിം പ്രിൻ്റ് തന്നെ നല്ല ഭംഗിയിൽ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യണേ. ഓരോന്നിന്റെ റേറ്റ് സ്ക്രീനിൽ കാണിക്കും കേട്ടോ.